അസ്സലാമു അലൈക്കും. നമ്മുടെ ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ സഹായിക്കുന്ന വളരെ ശക്തിയുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയുന്ന ശത്രുക്കളും അറിയാത്ത ശത്രുക്കളും ഉണ്ടാകും. നമ്മുടെ വിജയത്തിൽ അസൂയ ഉണ്ടായിട്ട് നമ്മളോട് ശത്രുത ഉള്ളവർ, ഇങ്ങനെ എത്ര വലിയ ശത്രുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിലും അവരുടെ ഉപദ്രവം നിങ്ങൾക്ക് ഏൽക്കാതിരിക്കാനും അവരിൽ നിന്ന് കാവൽ ലഭിക്കാനും സഹായിക്കുന്ന ഒരു ദിക്റാണ് കേട്ടോ. അയൽവാസികളിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നോ നിങ്ങൾക്ക് ഉപദ്രവങ്ങളോ വിഷമങ്ങളോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ. ഈ ദിക്ർ നിങ്ങൾക്കുള്ളതാണ്. ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാവരുടെയും മുന്നിൽ അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇനി ഈ ദിക്ർ ഏതാണെന്ന് പറയാട്ടോ. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ഇരുപത്തി ആറാമത്തെ നാമമായിട്ടുള്ള യാ മുദില്ലു യാ അള്ളാഹ് എന്ന നാമമാണ് നാം ചൊല്ലേണ്ടത്. ഇനി എത്ര വട്ടമാണ് ചൊല്ലേണ്ടതെന്ന് പറയാം. എല്ലാ ദിവസവും എഴുപത്തിയേഴ് വട്ടം ഈ നാമം ഉച്ചരിച്ചുകൊണ്ട് നിന്റെ ശത്രുക്കളെ കുറിച്ചിട്ട് അള്ളാഹുവിനോട് കാവലിനെ തേടിയാൽ ശത്രുക്കളിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന എല്ലാവിധ ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹു അവരെ രക്ഷിക്കുന്നതാണ്. ശത്രുക്കളെ ഭയക്കുന്നവർ, ശത്രുക്കളിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഉള്ളവരൊക്കെ ഈ നാമം ചൊല്ലുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.